ചില സമയത്ത് നമ്മുടെ കുട്ടിക്കാലൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. ഒരു പ്രാവശ്യം കൂടി ആ കാലങ്ങളൊക്കെ ഒന്ന് തിരിച്ചു വന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവരാരുണ്ടല്ലേ? ആ പഴയ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. രസകരമായ മഴയത്ത് കളിക്കുന്നതും തല്ലുകൂടുന്നതും നുണ പറയുന്നതും സത്യം പറയുന്നതും അങ്ങനെ പല പല ഓർത്ത് ഓടിക്കളിക്കുന്നതും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു കാലത്തെ മറക്കാനാവാത്ത ഒരുപാട് മെമ്മറീസ് നമുക്കുണ്ടാവൂലേ? അങ്ങനെ ഒരു കാലത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പക്ഷേ ആ ഒരു കാര്യം എൻ്റെ ലൈഫിൽ നടന്നത് ഇന്നും ഞാൻ മറക്കുന്നില്ല കേട്ടോ. കാരണം അതിന് പിന്നിലൊരു കഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ലൈഫിൽ അതിൽ നിന്നും ഞാൻ വലിയൊരു പാഠാണ് ഞാൻ ലൈഫിൽ ഉൾക്കൊണ്ടത്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാകും. ഈ ലൈഫിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോഴും സ്ട്രൈക്ക് ചെയ്യാറ്. പതിവ് പോലെ ഞാൻ നേരത്തെ എണീറ്റ് ട്യൂഷന് പോകാൻ റെഡിയാകുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ സംഭവിക്കുന്നത് പോലെ അന്നും ലേറ്റായി. ഓരോ മിനിറ്റ് ലേറ്റ് ആകുമ്പോഴും എൻ്റെ നെഞ്ച് പിടയുകയാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാറിൻ്റെ ക്ലാസ്സാണത്. അതുപോലെ തന്നെ ഏറ്റവും പേടിയുള്ള സാറിൻ്റെ ക്ലാസ്സുമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ ലേറ്റ് ആവാതിരിക്കാൻ എന്നും ശ്രമിക്കാറുണ്ട്. അന്ന് ഞാൻ ലേറ്റായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബാക്കിയുള്ള സാർമാരൊക്കെ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് തന്നാലും ഈ ഫിസിക്സ് സാറിൻ്റെ ക്ലാസ്സിൽ സാർ ഒരിക്കലും ഒരു എക്സ്ക്യൂസും തരാറില്ല. ലേറ്റായി കഴിഞ്ഞാൽ അടി ഉറപ്പാണ്.
അങ്ങനെ ആ അടിയിൽ നിന്ന് ഒഴിവാവാൻ വേണ്ടിയിട്ട് പലതും ഞാൻ ആലോചിച്ചു. കാരണം അടി എന്നൊരു ഭയമാണല്ലോ. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ യാത്രയിൽ മുഴുവൻ ഞാൻ ആ അടിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിലെത്തിയാൽ ഞാൻ എന്ത് സാറിനോട് പറയും? ആ അടി ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ പറഞ്ഞാലാണ് സാറെന്നെ ക്ലാസ്സിൽ കയറ്റുക എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഐഡിയ എനിക്ക് മനസ്സിൽ വന്നു. അന്നൊരു മഴ ദിവസമായിരുന്നു. ഫുള്ള് മഴ നനഞ്ഞിട്ടാണ് ഞാൻ ക്ലാസ്സിലെത്തുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ തന്നെ ചിന്തിച്ച് അങ്ങനെ ഞാൻ ക്ലാസ്സിലെത്തിയിട്ട് സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എന്തോ പറ്റി എന്നുള്ളത്.
പിടിച്ചു.
അങ്ങനെ ഞാൻ തുടങ്ങി എൻ്റെ സ്റ്റോറി. ഞാൻ വരുന്ന വഴിയിൽ റോട്ടിൽ കുഴിയുണ്ടായിരുന്നു. അവിടെ ഞാൻ വീണു. യൂണിഫോം കീറി, ആകെ നനഞ്ഞ് യൂണിഫോമിലൊക്കെ ചളിയായി കീറി. ഞാൻ വീട്ടിൽ തിരിച്ചു പോയി യൂണിഫോം മാറേണ്ടി വന്നു. അതാണ് ഇത്ര ലേറ്റായത് എന്നുള്ളത്. എന്തായാലും ആ യാത്രയിലുടനീളം ഞാൻ ചിന്തിച്ചത് വെറുതെ ആയില്ല. ആ സ്റ്റോറി ഏറ്റു. സാറത് പക്ക വിശ്വസിച്ചു. എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. കാരണം ഞാൻ നുണ പറഞ്ഞുണ്ടാക്കിയ ഒരു സാധനം സാർ ഒട്ടും സംശയമില്ലാതെ അന്ന് വിശ്വസിച്ചു. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സാറ് ബുക്ക് മടക്കി വെച്ച് സാറിൻ്റെ ലൈഫിൽ ഉണ്ടായ എക്സ്പീരിയൻസസ് ഒക്കെ ആ ക്ലാസ്സിൽ പറയാൻ തുടങ്ങി. സാറ് പണ്ട് മഴ നനഞ്ഞതും കളിച്ചതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ക്ലാസ് മൊത്തം ചിരിയായി, ഭയങ്കര ഹാപ്പി വൈബായി. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞതേ എനിക്കപ്പോൾ ഓർമ്മയില്ല. കാരണം അത്ര സന്തോഷത്തിലായിരുന്നു, അത്ര വൈബിലായിരുന്നു ക്ലാസ് മൊത്തം.
അങ്ങനെ ഞാനന്ന് വളരെ ഹാപ്പി ആയിരുന്നു. എൻ്റെ ക്ലോസ് ഫ്രണ്ടായ ആ ഫ്രണ്ട് എല്ലാം കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, നീ ഇത് നുണ പറഞ്ഞതല്ലേ എന്ന്. കാരണം ആൾക്ക് വേഗം പിടികിട്ടി. എൻ്റെ ഭാവവും എൻ്റെ പറച്ചിലൊക്കെ കണ്ടപ്പോൾ എന്തായാലും നമ്മളെ തൊട്ടറിയുന്ന ഒരാൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാൻ അവളോട് സത്യം പറഞ്ഞു. നുണ പറഞ്ഞാലെന്താ, ഞാൻ ആ അടിയിൽ നിന്ന് രക്ഷപ്പെടുകയും നിങ്ങൾക്ക് ക്ലാസ്സിന് നല്ലൊരു വൈബും കിട്ടിയല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് ചിരിച്ച് അന്നത്തെ ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ പോവാൻ റെഡി ആയിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ നല്ല മഴയത്താണ് സ്കൂളിൽ പോണത്. പക്ഷേ കഴിഞ്ഞ ദിവസം പോലെ ലേറ്റ് ആയതൊന്നുമില്ല കേട്ടാ. നല്ല നേരത്തെ തന്നെ ഞാൻ ക്ലാസ്സിലെത്താന്നുള്ള രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതുപോലെ റോട്ടിൽ വെച്ച് വീണു. യൂണിഫോം കീറി, കാലിൻ്റെ മുട്ട് നന്നായി പൊട്ടി, ബ്ലഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിഫോം മൊത്തം ചളിയായി. എനിക്ക് എന്തായാലും ഇതും വെച്ച് സ്കൂളിൽ പോകാൻ കഴിയില്ല. നടക്കാൻ നടക്കുമ്പോൾ തന്നെ നല്ല വേദന ഉണ്ട്. സ്കൂളിൽ എന്തായാലും ഈ യൂണിഫോം വെച്ച് കീറിയ യൂണിഫോം വെച്ച് പോകാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എന്നെ വീട്ടിലെത്തിച്ചു തന്നു. എന്നിട്ട് അവർ സ്കൂളിൽ പോയി. ഞാൻ അന്ന് സ്കൂളിൽ പോയില്ല. അവിടുന്ന് അന്ന് മാത്രമല്ല, അവിടുന്ന് രണ്ട് മൂന്നാല് ദിവസം സ്കൂൾ ലീവാക്കേണ്ടി വന്നു. കാരണം യൂണിഫോം കീറി ചെളിയായത് മാത്രമല്ല, കാലിൻ്റെ മുട്ടിൽ വേദന നല്ല ആയിട്ട് വേദന ഉണ്ടായിരുന്നു. ആ മുറിവ് ഉണങ്ങാൻ തന്നെ കുറച്ച് ദിവസം പിടിച്ചു. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇത് ഞാൻ എൻ്റെ സാറിൻ്റെ അടുത്ത് തലേ ദിവസം പറഞ്ഞ കാര്യമല്ലേ ഇപ്പം സംഭവിച്ചതെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ എന്താണോ സാറിനോട് കള്ളം പറഞ്ഞത്, ആ ഒരു സംഭവമാണ് എൻ്റെ ലൈഫിൽ പിറ്റേ ദിവസം തന്നെ സംഭവിച്ചത്. ആ കാര്യം എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഒരു പ്രധാന പങ്കുള്ളത് നമ്മുടെ ഗുരുക്കന്മാർക്കാണ്. അതായത് നമ്മളെ അറിവ് നൽകി ചെറുപ്പം മുതലേ അവർ നമ്മളെ നല്ല അറിവ് നൽകി എല്ലാ നല്ല സ്വഭാവങ്ങളും പഠിപ്പിച്ചു തന്ന നമ്മുടെ സാർമാരോടൊക്കെ ഇങ്ങനെ കള്ളം പറയുന്നത് തന്നെ വലിയൊരു വിപത്താണെന്ന് എനിക്കന്ന് മനസ്സിലായി. മാത്രല്ല, അന്ന് ആ കള്ളം പറഞ്ഞതുകൊണ്ട് ആ ഒരു ദിവസം ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ പിന്നീട് എൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ എനിക്ക് ഏറ്റവും ദോഷകരമായി ഫലിക്കുകയാണെന്ന് ഞാൻ ഒരിക്കലും അപ്പോൾ ചിന്തിച്ചില്ല. അന്ന് എൻ്റെ മനസ്സിൽ വളരെയധികം കുറ്റബോധം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്നെ ഒരു സംശയമില്ലാതെ സാറ് വിശ്വസിച്ചല്ലോ, എന്നിട്ട് ഞാൻ എത്രത്തോളം കള്ളമാണ് പറഞ്ഞതെന്ന്. അതൊരുപാട് എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പക്ഷെ പിന്നീട് ഞാൻ ആ ലൈഫിൽ നിന്ന് പഠിച്ചൊരു പാഠമുണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ ഏതോ ആയിക്കോട്ടെ, ആ ഒരു നിമിഷം നമ്മൾ നുണ പറയുന്നത് കൊണ്ട് ഒരു പക്ഷേ കുറച്ച് രക്ഷപ്പെട്ടേക്കാം. പക്ഷേ സത്യം പറയുന്നത് കൊണ്ട് നമ്മൾ വിഷമിച്ചേക്കാം. എന്നാലും നമ്മൾ സത്യം പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം അപ്പോഴത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ കള്ളം പറയുന്നതുകൊണ്ട് പിന്നീട് നമ്മുടെ ലൈഫിൽ ഒരുപാട് ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിൽ തന്നെ ഒരു പ്രൗഡ് ഫീലാണ്. ഇത്രയൊക്കെ വിഷമങ്ങൾ എനിക്ക് നേരെ ഉണ്ടായിട്ടും ഞാൻ സത്യം പറഞ്ഞല്ലോ. മാത്രമല്ല, ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല സ്വഭാവങ്ങളിൽ ഒന്നാണ് സത്യം പറയുക എന്നുള്ളത്.
ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലായാലും സത്യത്തെ മുൻനിർത്തി നമ്മൾ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം നമ്മുടെ കൂടെ എന്തായാലും ഉണ്ടാകും. കാരണം അന്നത്തെ ആ ഒരു സമയം നമ്മൾ ദുഃഖിച്ചെങ്കിലും അതിൻ്റെ ഇരട്ടി സന്തോഷം നമുക്ക് എന്തായാലും തരും. എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ചൊരു പാഠാണിത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഞാൻ എന്ത് കള്ളം ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കള്ളം പറയാനുള്ള ടെൻഡൻസി എനിക്ക് വരികയാണെങ്കിലും ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഓർക്കും. എൻ്റെ കഴിവിൻ്റെ പരമാവധി സത്യത്തെ മുൻനിർത്തി ജീവിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഇത് ചെറിയ എൻ്റെ ലൈഫിൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എനിക്കറിയാം നിങ്ങൾക്ക് ഈ കഥ കേൾക്കുമ്പോൾ എന്തായാലും ഇതത്ര വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു സ്റ്റോറി അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ ലൈഫിൽ ഇതുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് അത് വലുതാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. സോ നമ്മളിതിൽ നിന്ന് പഠിച്ചൊരു പാഠം സത്യത്തെ മുൻനിർത്തി ജീവിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. So thank you for watching. Bye.